ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار ستبشواسي الله سبحانه وتعالى يقول الله نمر بادي قلل. من ഒരഴിമ അള്ളാഹുവിന്റെ മുമ്പ് നിൽക്കുന്ന രണ്ട് സന്ദർഭങ്ങൾ ഒന്ന് ദുനിയാവിൽ നിസ്കാരവും രണ്ട് പരലോകത്തിൽ വിചാരണയ്ക്കും അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ നമ്മുടെ നിസ്കാരം അതിലെ പരിപൂർണതയോടുകൂടി നാം നിർവഹിക്കുന്നുണ്ടോ എന്ന് നാം ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട് അലൈഹി ഒരിക്കൽ പറഞ്ഞു ഏറ്റവും മോശപ്പെട്ട കളവ് നടത്തുന്നവൻ ഏറ്റവും മോശപ്പെട്ട കളവ് നടത്തുന്നവൻ അവന്റെ നിസ്കാരത്തിൽ നിന്ന് കക്കുന്നവനാണെന്ന് പറഞ്ഞു അവന്റെ നിസ്കാരത്തിൽ നിന്ന് കട്ടെടുക്കുന്നവനാണെന്ന് പറഞ്ഞു ഇത് കേട്ടപ്പോൾ ചോദിച്ചു യാ എങ്ങനെയാണ് നിസ്കാരത്തിൽ നിന്ന് എന്ന് ചോദിച്ചു അലൈഹി പറഞ്ഞു അവന്റെ അവന്റെ നിസ്കാരത്തിൽ പരിപൂർണമായി നിർവഹിക്കുകയില്ല അല്ലെങ്കിൽ റുക്കോയിലും സുജൂതിലും അവന്റെ മുതുക് നേരെയാക്കുകയില്ല അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ ഓരോ രൂപത്തിലും ശാന്തതയോടുകൂടി കൂടി അത് നിർവഹിക്കുകയില്ല അതാണ് നിസ്കാരത്തിൽ നിന്നുള്ള കട്ടെടുക്കൽ എന്ന് അലൈഹി ലബി പറഞ്ഞു സഹോദരങ്ങളെ നിസ്കാരത്തിന്റെ അർക്കാനുകളിൽ പ്രധാനപ്പെട്ട റുക്കനാണ് അത്തുമീന നിസ്കാരത്തിന്റെ ഓരോ രൂപത്തിലും ഓരോ നിമിഷത്തിലും ശാന്തതയോടുകൂടി ഒതുങ്ങിക്കൊണ്ട് അടക്കത്തോടു കൂടി വേണം നിർവഹിക്കാൻ വേണ്ടി അല്ലാതെ ധൃതി പിടിച്ചുകൊണ്ട് വേഗത്തിലായിക്കൊണ്ട് നിസ്കാരത്തിന്റെ രൂപം ഒരിക്കൽ അലൈഹി മസ്ജിദിൽ ഇരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി മസ്ജിദിലേക്ക് കടന്നു വരികയും നിസ്കരിക്കുകയും ചെയ്തു ശേഷം നബ്സലാ അലൈഹി വസ്ലം അടുക്കൽ വന്ന് സലാം പറഞ്ഞപ്പോൾ അലൈഹി നബ്സലാ പറഞ്ഞു നീ നിസ്കരിച്ചിട്ടില്ല വീണ്ടും നിസ്കരിക്കാൻ പറഞ്ഞു വീണ്ടും നിസ്കരിച്ചുകൊണ്ട് വന്ന് സലാം പറഞ്ഞു വീണ്ടും പറഞ്ഞു നീ നിസ്കരിച്ചിട്ടില്ല നീ പോയി നിസ്കരിക്കാൻ പറഞ്ഞു അങ്ങനെ പലതവണ ആവർത്തിച്ചപ്പോൾ ആ വ്യക്തി വന്ന് നബ്സല്ലാ വസ്വലയോട് പറഞ്ഞു റസൂലെ എന്നെ നിസ്കാരം പഠിപ്പിച്ചാലും എങ്ങനെയാണ് ശരിയായ രീതിയിൽ നിസ്കരിക്കേണ്ടത് എന്നെ പഠിപ്പിച്ചാലും അപ്പൊ നബ്സലാ പറഞ്ഞു വേണ്ടി എടുത്തുകൊണ്ട് തയ്യാറായി എന്ന് കഴിഞ്ഞാൽ നീ പറയുക പിന്നെ നിന്ന് നിനക്ക് എളുപ്പമുള്ളത് പാരായണം ചെയ്യുക ചെയ്യുക ശേഷം പിന്നെ നീ കൂടി ശാന്തതയോടുകൂടി അതിൽ ഒതുങ്ങി നിൽക്കുന്നത് വരെ പിന്നെ നീ എഴുന്നേൽക്കുക നേരാവണ്ണം ശരിയായ രീതിയിൽ പിന്നെ നീ നിർവഹിക്കുക അതിൽ ശാന്തതയോടുകൂടി ഒതുങ്ങുന്നത് വരെ പിന്നെ ആ നിന്ന് ഇരിക്കുക നേരാവണ്ണം ഒതുങ്ങിയിരിക്കുന്നത് വരെ അങ്ങനെ നിന്റെ നിസ്കാരത്തിന്റെ എല്ലാ മേഖലയിലും ഈ തുമീനത്ത് നീ കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞു ഈ ഹരീഫിനെ തെളിവ് പിടിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം തുമില്ലാതെ നിസ്കരിക്കുന്ന കൃത്യമല്ലാതെ നിസ്കരിക്കുന്ന മുതുക് നേരെ നിവർത്താതെ നേരാവണ്ണം രൂപത്തിൽ ചെയ്യാത്ത നിസ്കാരത്തിന് പ്രതിഫലം നൽകപ്പെടുകയില്ല അവനത് ആവർത്തിക്കേണ്ടതുണ്ട് കാരണം ഈ വ്യക്തിയോട് പറഞ്ഞത് നീ മടങ്ങി നിസ്കരിക്കുക വീണ്ടും കാരണം നീ നിസ്കരിച്ചിട്ടില്ല എന്നുള്ളതാണ് സഹോദരങ്ങളെ നാം ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ നിസ്കാരത്തെക്കുറിച്ച് നാം ചിന്തിച്ചിട്ടുണ്ടോ അതിന്റെ രൂപം ശരിയാണോ അതോ എന്തെങ്കിലും ന്യൂനതകൾ എനിക്കുണ്ടോ നബിസലു പഠിപ്പിച്ച പോലെയാണോ ഞാൻ നിർവഹിക്കുന്നത് എന്റെ നിസ്കാരത്തിലെ മഹത്തായ രൂപങ്ങളായ റുക്കൂതും കൃത്യമായ രീതിയിലാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ നെബിസൊലൈ പല സന്ദർഭങ്ങളിൽ ഈ കാര്യത്തെ ഓർമ്മിപ്പിച്ചതായി അവിടുത്തെ ഹദീസുകളിൽ കാണാൻ സാധിക്കും അദ്ദേഹം അലൈഹി അടുക്കൽ ബൈട്ട് ചെയ്ത് ശേഷം നബിസലു പിന്നിൽ നിസ്കരിക്കുമ്പോൾ അവിടുത്തെ ായിരുന്നു പിന്നിൽ നിസ്കരിക്കുന്നവരെ കാണാൻ സാധിക്കും എന്നുള്ളത് നിസ്കരിക്കാത്ത ആളുകളെ കണ്ടപ്പോൾ സലാം നബി അലൈഹി പറഞ്ഞു നേരാവണ്ണം രൂപം നിസ്കാരം ഇല്ല എന്ന് പറഞ്ഞു മറ്റൊരിക്കൽ നബി അലൈഹി ഒരു വ്യക്തി നിസ്കരിക്കുമ്പോൾ ശരിയായ രൂപത്തിൽ

فان مثل الذي لا يتم ركوعه ولا سجوده اروا ും സുജൂതും നേരാവണ്ണം നിർവഹിക്കാത്തവന്റെ ഉപമ എന്ന് പറഞ്ഞാൽ മസലുൽ ഒന്നോ രണ്ടോ ഈത്തപ്പഴം മാത്രം കഴിച്ചവനെ പോലെയാണ് അവന്റെ വിശപ്പിന് അതൊരു ഉപകാരവും ചെയ്യുകയില്ല അതുപോലെ തന്നെ അങ്ങനെയുള്ള നിസ്കാരം അവനൊരു ഗുണവും ചെയ്യുകയില്ല സഹോദരങ്ങളെ ശ്രദ്ധിക്കേണ്ട നാം പഠിക്കേണ്ട മനസ്സിലാക്കേണ്ട കാര്യമാണ് നിസ്കാരത്തിൽ അവ വിരോധിച്ച പല കാര്യങ്ങളുമുണ്ട് പല രൂപങ്ങളുമുണ്ട് ശരിയായി ചെയ്യേണ്ട കാര്യങ്ങളുമുണ്ട് അതെല്ലാം നാം പഠിക്കുകയും അറിയുകയും കൃത്യമായ രൂപത്തിൽ നിർവഹിക്കുകയും വേണം ഒരിക്കൽ പറയുകയുണ്ടായി എന്നെ മൂന്ന് കാര്യങ്ങൾ കാര്യങ്ങൾ കൊണ്ട് കൊണ്ട് കൽപ്പിക്കുകയും മൂന്ന് വിരോധിക്കുകയും ചെയ്തു എന്നിട്ട് ആ വിരോധിച്ച കാര്യങ്ങൾ പറഞ്ഞു നിസ്കാരത്തിലുള്ള കാര്യങ്ങളായിരുന്നു കോഴി കൊത്തുന്നത് പോലെ കൊത്തുന്നത് നിസ്കാരത്തിൽ വിരോധിച്ചിട്ടുണ്ട് അഥവാ പരിപൂർണമാകാതെ പിടിച്ച് പെട്ടെന്ന് എഴുന്നേൽക്കുന്നത് പോലെ രണ്ട് കാലുകൾ അപ്പുറത്തേക്കിട്ട് നടുവിൽ ഇരിക്കുന്നത് വിരോധിച്ചിട്ടുണ്ട് കുറുക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നത് പോലെ നിഷ്കാരത്തിൽ ഇളകുന്നതും ചലിക്കുന്നതും അലൈഹി നെബ്സലാസന വിരോധിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ നമ്മുടെ നിസ്കാരം അത് ശരിയായ രൂപത്തിലാണോ പഠിപ്പിച്ചതുപോലെയാണോ നാം പരിശോധിക്കേണ്ടതുണ്ട് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് അള്ളാഹു ശരിയാവണ്ണം നിസ്കരിച്ചിട്ടില്ല എങ്കിൽ ആ നിസ്കാരത്തിലേക്ക് നോക്കുക നോക്കുക പോലുമില്ല നിസ്കാരത്തിലേക്ക് നോക്കുകയില്ല അവൻ ആ നിസ്കാരത്തിൽ അതിനിടയിലുമെല്ലാം അവന്റെ നടു നേരത്ത് അഥവാ ഓരോ രൂപവും കൃത്യമായി നിർവഹിക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിക്കാനാണ് അലൈഹി അലൈഹിം വന്നതെങ്കിൽ എങ്ങനെ ആരാധിക്കണമെന്നും അലൈഹി നബിസലാ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് നബിസ് അലൈഹി നിസ്കരിച്ചത് നിസ്കരിച്ചതുപോലെയാണോ നമ്മുടെ നിസ്കാരമെന്ന് നാം ഓരോരുത്തരും പരിശോധിക്കണം നിസ്കാരത്തിന്റെ രൂപം കാണിച്ചതിന് ശേഷം നബിസാഹുലൈസ് പറഞ്ഞു ഞാൻ നിസ്കരിക്കുന്നത് എങ്ങനെയാണോ നിങ്ങൾ കണ്ടത് അങ്ങനെയാണോ നിങ്ങൾ കണ്ടത് അതുപോലെ വേണം നിങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി അതേ സഹോദരങ്ങളെ അലൈഹി അഹുഅല നിസ്കാരത്തിന്റെ രൂപം അത് കൃത്യമായ ഹദീഫുകളുടെ അടിസ്ഥാനത്തിൽ കോടീകരിച്ചിട്ടുണ്ട് ആ ഗ്രന്ഥങ്ങൾ വായിച്ചോ അതിനെ വിശദീകരിക്കുന്ന ദോർസുകൾ കേട്ടോ നിസ്കാരത്തിന്റെ രൂപം അത് ശരിയായതാണോ അതിൽ വീഴ്ചകളുണ്ടോ കുറവുകളുണ്ടോ എങ്ങനെയാണ് ഞാൻ ശരിയായ രൂപത്തിൽ നിസ്കരിക്കേണ്ടത് എന്ന് പഠിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരെയും ബാധ്യതയാണ് അള്ളാഹുവിനുമ്പിൽ നമ്മുടെ വിവാദത്തെ സ്വീകരിക്കപ്പെടണമെങ്കിൽ അതുകൊണ്ട് സഹോദര كارثة الله توفيقنا القتين <applause> <applause> أقول <applause> هذا الله إنه هو الغفور الرحيم الحمد لله وحده الصلاة والسلام على من لا نبي بعده عباد الله اتقوا الله صفو ذرنا അള്ളാഹു സുബാനു ദീനിൽ ഇസ്ലാമിൽ കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം എന്നുള്ളത് ഒരിക്കലും നിസ്കാരത്തിനെ കുറിച്ച് നിസ്കാരം നിർവഹിക്കുന്നതിനെ തൊട്ട് അലംഭാവം കാണിക്കാൻ പാടില്ല മാത്രമല്ല അതുപോലെ തന്നെ ആ നിസ്കാരം നിർവഹിക്കുമ്പോൾ അതിന്റെ പരിപൂർണതയോടുകൂടി നിസ്കരിക്കാനും നിർവഹിക്കാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് പറഞ്ഞു നോക്കൂ യൗമൽ ഖിയാമ നാളെ അവന്റെ കർമ്മങ്ങളിൽ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന വിഷയം അവന്റെ നിസ്കാരത്തെ സംബന്ധിച്ചാണ് ഫൈൻ ഫഖദ് അഫ്ലഹ അത് നല്ല രീതിയിലാണെങ്കിൽ അത് നന്നായിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുണ്ടെങ്കിൽ അവൻ വിജയിച്ചു അവൻ രക്ഷപ്പെട്ടു ഫസദത് അതെ ഞാനും കുഴപ്പത്തിലാണ് എങ്കിൽ അവന് നാശമാണ് പിന്നെയുള്ളത് എന്ന് പറഞ്ഞു നിസ്കാരം നിർവഹിക്കാത്തവരെ കുറിച്ച് മാത്രമല്ല ശരിയാവണ്ണം നിസ്കരിക്കാത്തവരെ കുറിച്ചുമാണ് അതുകൊണ്ടാണ് നിസ്കാരത്തെ പറ്റി പറയുമ്പോഴെല്ലാം ഖുർആാനിലാവട്ടെ ഹരീദിലാവട്ടെ ആ നിസ്കാരം എങ്ങനെയായിരിക്കണമെന്നും നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട് ചില ആയത്തുകൾ നോക്കൂ പറഞ്ഞു വിജയിച്ചിരിക്കുന്നു നിസ്കരിക്കുന്നവരെന്നല്ല പറഞ്ഞത് നിസ്കാരത്തിൽ ആയത് മറ്റൊരായത്ത് നോക്കൂ നിങ്ങൾ നിസ്കാരം നിർവഹിക്കുക അതോടൊപ്പം പറഞ്ഞു ഭയഭക്തിയോട് കൂടി വേണം നിങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് സഹോദരങ്ങളെ നിസ്കാരം നിർവഹിക്കുന്ന ഓരോ വ്യക്തിയും ആ ഈ വിഷയം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്റെ നിസ്കാരം ശരിയായ രൂപത്തിലാണോ അത് എല്ലാ തരത്തിലും ശരിയായിട്ടുണ്ടോ അത് റൂഹിയായിട്ട് ഉണ്ടോ ശ്രദ്ധയുണ്ടോ എന്നതിനോടൊപ്പം തന്നെ ചെയ്യുന്ന രൂപവും ശരിയാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാൻ വെച്ചാൽ പറഞ്ഞില്ലേ നിസ്കാരക്കാർക്ക് നിസ്കരിക്കുന്നവർക്ക് നാശം എന്താണ് അവർ നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണെന്ന് പറഞ്ഞു എന്താ അതിന്റെ തപ്സീർ പറഞ്ഞു നിസ്കാരം അതിന്റെ കൃത്യസമയത്ത് നിർവഹിക്കാതെ നഷ്ടപ്പെടുത്തുന്നവരാണ് അതുപോലെ തന്നെ അതിന്റെ റുഖനുകൾ അതിന്റെ ഷർത്തുകൾ അതിന്റെ വാജിബാത്തുകൾ അതിന്റെ യഥാർത്ഥ രൂപം അത് പാഴാക്കുന്ന ആളുകളാണ് ഈ ഇനത്തിൽ പെടുക എന്ന് അതിന്റെ തഫ്സീറുകളിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ ما حتى آية عبادتك കർമ്മമായ നിസ്കാരത്തിന്റെ വിഷയത്തിൽ കൃത്യമായ ശ്രദ്ധ ഉണ്ടാകണം അതോടൊപ്പം തന്നെ പർദോ നഫലോ ആവട്ടെ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ ശരിയാവണ്ണം രൂപത്തിലാണോ എന്ന് നാം പഠിക്കുകയും പരിശോധിക്കുകയും വേണം എന്നാൽ മാത്രമാണ് നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സുബാനു എല്ലേ സ്വീകരിക്കപ്പെടുന്ന ആവുകയുള്ളൂ അള്ളാഹു സുബാനു നമ്മുടെ അഭിവാദച്ചുകൾ അലൈഹി അലൈഹിന്റെ സുന്നത്തിനോട് യോജിച്ച രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ അള്ളാഹു മുഹഫനാദ് والمسلمين والمسلمات الاحياء منهم واللمبات انك مجيب الدعوات يا قاضي الحاجات اللهم اعز الاسلام والمسلمين واذل الشرك والمشركين ربنا هب لنا من ازواجنا وذرياتنا قره اعين واجعلنا للمتقين اماما ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين